C P I M party കോൺഗ്രസിൽ ഇന്ന് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച നടക്കുകയാണ്. സംഘടനാ റിപ്പോർട്ടിൽ പി ബി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് മറുപടി പറയും. തുടർന്ന് പുതിയ കേന്ദ്ര കമ്മിറ്റിയെ തെരഞ്ഞെടുക്കും. വിവരങ്ങളുമായി madurai യിൽ നിന്ന് മഹേഷ് ചന്ദ്രനാണ് നമുക്കൊപ്പം തത്സമയം ചേരുന്നത്. മഹേഷ്, good morning. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച. ഒപ്പം തന്നെ പുതിയ കേന്ദ്ര കമ്മിറ്റി ആരൊക്കെ സി സിയിൽ പുതുതായി ഇടം പിടിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. C P I M party Congress ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസ് madurai യിൽ തുടരുകയാണ്. നാളെയാണ് പാർട്ടി കോൺഗ്രസിന് പരിസമാപ്തിയാകുന്നത്. അതിന് മുന്നോടിയായി ഇന്ന് C P I M party കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്ന് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ്. അതിൽ പ്രതിനിധികൾ പറയുന്ന അഭിപ്രായങ്ങൾ ഉൾപ്പെടെ പ്രധാനപ്പെട്ടതാണ്. മഹേഷ് ചന്ദ്രൻ നമുക്കൊപ്പം madurai യിൽ നിന്ന് ചേരുന്നുണ്ട്. മഹേഷ്, good morning. വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച. ഒപ്പം തന്നെ സി സിയിൽ പുതുതായി ആരൊക്കെ ഇടം പിടിക്കും എന്ന ആകാംക്ഷ.
ആ, ബിനിൽ, സി പി എമ്മിന്റെ പാർട്ടി കോൺഗ്രസിന് നാളെ ആ, madurai യിൽ സമാപനം കുറിക്കുകയാണ്. ഇന്ന് ആ, സംഘടനാ റിപ്പോർട്ടിന് വേണ്ടിയുള്ള ആ, പൊതു ചർച്ച അതിന്നും തുടരുകയാണ്. ആ പൊതു ചർച്ച ഇന്ന് മുഴുവൻ ഉണ്ടാകും. ആ, കേരളത്തിന് ഇരുപത്തിയാറ് മിനിറ്റ് നേരമാണ് കേരളത്തിന് ആ, സംസാരിക്കാൻ അവസരം നൽകിയിരിക്കുന്നത്. ആ, P K Biju, P A Muhammad Riyas, ആ, ബി- ആ, മന്ത്രി ബിന്ദു എന്നിവരായിരിക്കും കേരള പ്രതിനിധി ചർച്ചയിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ മഹിളാ അസോസിയേഷന്റെ പ്രതിനിധിയായിട്ട് എൻ സുകന്യയും കേരളത്തിൽ നിന്നും ഈ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിക്കും. ഈ ചർച്ച ഇന്ന് പൂർത്തിയാകും. വൈകുന്നേരത്തോടു കൂടി ആ, പോളിറ്റ് ബ്യൂറോ യോഗം ചേരുകയും ആ, ചർച്ചകൾക്കുള്ള മറുപടി തയ്യാറാക്കുകയും ചെയ്യും. അതാണ് ഇനിയുള്ള ആ, കാര്യങ്ങൾ നീങ്ങുന്നത്. നാളെയാണ് ജനറൽ സെക്രട്ടറി ആരാണെന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടത്. ആ, നാളെയായിരിക്കും കേന്ദ്ര കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുക. പുതിയ കേന്ദ്ര കമ്മിറ്റി തെരഞ്ഞെടുക്കും. ആ കേന്ദ്ര കമ്മിറ്റി യോഗം ചേർന്നായിരിക്കും ആ, പുതിയ പി ബി അംഗങ്ങൾ അതുപോലെ തന്നെ ആ, ജനറൽ സെക്രട്ടറി എന്നിവരെ തീരുമാനിക്കുകയും ചെയ്യുക. ബിനിൽ.
ഓക്കെ, വളരെ നന്ദി. മഹേഷ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. ഇന്ന് സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച തുടരുകയാണ്. കേരളത്തിലെ പ്രതിനിധികൾ അതാരൊക്കെയാണ് സംസാരിക്കുക എന്ന് മഹേഷ് ചൂണ്ടിക്കാട്ടി. മന്ത്രി P A Muhammad Riyas, R Bindu ഉൾപ്പെടെയുള്ള പ്രതിനിധികൾ വിശദമായി സംസാരിക്കുകയും മറുപടി പറയുകയും ചെയ്യും.